നമസ്കാരം, ഏവർക്കും Jyothirmayi Astrology ചാനലിലേക്ക് എൻ്റെ ഹൃദയംഗമമായ സ്വാഗതം. ഒക്ടോബർ ഇരുപത്തിയേഴാം തീയതി തിങ്കളാഴ്ച വൈകുന്നേരം മൂന്ന് അമ്പത്തെട്ടിന് കുജൻ, അതായത് ചൊവ്വ, തുലാം രാശിയിൽ നിന്നും വൃശ്ചിക രാശിയിലേക്ക് സംക്രമിക്കുന്നു. ഡിസംബർ ഏഴാം തീയതി രാത്രി എട്ട് ഇരുപത്തിയേഴ് വരെ കുജൻ വൃശ്ചികൻ രാശിയിലൂടെ സഞ്ചരിക്കുന്നതായിരിക്കും. ചില നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം മാത്രമേ കുജൻ്റെ അനുകൂലമായിട്ടുള്ള അവസ്ഥയിലൂടെയുള്ള സൗഭാഗ്യങ്ങളും ഗുണാനുഭവങ്ങളും സിദ്ധിക്കുന്നത്. ആ നക്ഷത്രക്കാർ ഏതൊക്കെയാണെന്ന് നോക്കാം. മകീരം അന്ത്യപകുതി, തിരുവാതിര, പുണർതം മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മിഥുനക്കൂറുകാർ ഇതിൽ ഉൾപ്പെടുന്നതായിരിക്കും. ഈ നക്ഷത്രക്കാരുടെ ആറാമിടത്തു കൂടിയാണ് കുജൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആറാമിടത്തുകൂടി കുജൻ ചാരവശാൽ സഞ്ചരിച്ചാൽ ധനലാഭവും സ്വർണലാഭവും താമ്രലാഭവും ഫലങ്ങളാകുന്നു. താമ്രം എന്നാൽ ചെമ്പ് എന്നാണ് അർത്ഥം. അപ്പോൾ ചെമ്പ് കൊണ്ടുള്ള ബിസിനസ് ചെയ്യുന്നവർക്കും ചെമ്പിനോടനുബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്നും ലാഭവും ഫലമാകുന്നു. ശത്രുക്കളുടെ നാശമോ ശത്രുക്കൾ മിത്രങ്ങളായി വരുവാനുള്ള സാഹചര്യമോ വന്നു ചേരുന്നതായിരിക്കും. രോഗങ്ങൾ ഉണ്ടെങ്കിൽ രോഗശമനവും കാര്യലാഭവും ന്യായവും സത്യസന്ധവുമായിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങളിലാണോ ഏർപ്പെടുന്നത് ആ കാര്യങ്ങളിൽ ഒക്കെ തന്നെ ജയം ഉണ്ടാവുകയും ചെയ്യുന്നതായിരിക്കും. ഭാഗ്യ അനുഭവങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. ധനവർദ്ധനവും സിദ്ധിക്കുന്നതായിരിക്കും. കുജൻ വൃശ്ചികരാശിയിൽ ആറാമിടത്തുകൂടി സഞ്ചരിക്കുന്നതിനാൽ യാത്രകളിൽ നിന്നും നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കുന്നതായിരിക്കും. പ്രണയസംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കും സന്താന കാര്യങ്ങൾക്കും അനുകൂലമായിട്ടുള്ള സ്ഥിതിവിശേഷമാണ് ഈ കാലയളവിൽ സംജാതമാകുന്നത്.
അടുത്ത നക്ഷത്രക്കാർ ഉത്രം മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കന്നിക്കൂറുകാരാണ്. ഈ കൂറുകാരുടെ മൂന്നാമിടത്ത് കൂടിയാണ് കുജൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. മൂന്നാമിടത്ത് കൂടി ചാരവശാൽ കുജൻ സഞ്ചരിച്ചാൽ ധനവും സമ്പത്തും ധാതു ദ്രവ്യപ്രാപ്തിയും ദൈവാധീനവും ശത്രുക്കൾക്കു നാശവും ഫലങ്ങളാകുന്നു. ധനസംബന്ധമായി നല്ല സ്ഥിതിയായിരിക്കും അനുഭവത്തിൽ വരിക. പല മേഖലകളിൽ നിന്നും ധനവരവ് ഉണ്ടാകുന്നതായിരിക്കും. ശത്രുക്കളുണ്ടെങ്കിൽ ശത്രുനാശം സംഭവിക്കുന്നതായിരിക്കും. വസ്ത്രാദി ധന ആഭരണങ്ങൾ വാങ്ങിക്കൂട്ടുവാനുള്ള സാഹചര്യം സിദ്ധിക്കുന്നതായിരിക്കും. സന്തോഷവും സുഖവും ഈ കാലയളവിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ഏഴാം തീയതി വരെ അനുഭവത്തിൽ വരുന്നതായിരിക്കും. അടുത്ത നക്ഷത്രക്കാർ ഉത്രാടം മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മകരക്കൂറുകാരാണ്. ഈ നക്ഷത്രക്കാരുടെ പതിനൊന്നാമിടത്തു കൂടിയാണ് കുജൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. പതിനൊന്നാമിടത്തു കൂടി കുജൻ ചാരവശാൽ സഞ്ചരിച്ചാൽ ആജ്ഞാശക്തിയും അധികാരപ്രാപ്തിയും അധികാരത്തിൽ നിന്ന് ലാഭവും സുഖവും ഫലങ്ങളാകുന്നു. വരുമാനം വർദ്ധിപ്പിക്കുവാൻ ഇടയുള്ള സാഹചര്യമായതിനാൽ സാമ്പത്തികമായും വളരെ നല്ല അവസ്ഥ സംജാതമായിരിക്കും. ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. അതുപോലെ ഉന്നത അധികാരസ്ഥാനത്തേക്ക് എത്തിച്ചേരുവാനുള്ള സാഹചര്യവും ഉണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ ഈ അവസരവും പരമാവധി പ്രയോജനപ്പെടുത്തുക. ആരോഗ്യം സംതൃപ്തമായിരിക്കും. കച്ചവടക്കാർക്ക്, അതായത് ബിസിനസ്സുകാർക്ക് ഈ കാലയളവിൽ നല്ല ലാഭം ഉണ്ടാക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ബന്ധുജനങ്ങളിൽ നിന്നും സഹോദരങ്ങളിൽ നിന്നും ധാരാളം സഹായ സഹകരണങ്ങൾ സിദ്ധിക്കുന്നതായിരിക്കും ഈ കാലയളവിൽ. കുജന്റെ പതിനൊന്നാമിടത്തു കൂടിയുള്ള ഈ സഞ്ചാരത്താൽ ജോലിയിൽ നിന്നും ലാഭം, ശത്രുക്കളിൽ നിന്നും ജയം, സുഹൃത്തുക്കളിൽ നിന്നും സഹായങ്ങൾ എന്നിവ ലഭിക്കുന്നതായിരിക്കും. മനസ്സ് ശാന്തവും സന്തോഷപ്രദവുമായിരിക്കും. ഈ പറഞ്ഞ എല്ലാ നക്ഷത്രക്കാർക്കും ഗുണാനുഭവങ്ങൾ വർദ്ധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.